റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഹദീസ് പറയുന്നു, ഇസ്മഉ വഅഖിലു വഅലമു. ഞാനൊരു കാര്യം പറയാം, നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം, നിങ്ങൾ മനസ്സിലാക്കണം. വെറുതെ മനസ്സിലാക്കലല്ല, നിങ്ങൾ നന്നായി മനസ്സിലാക്കണം. ഇന്നലില്ലാഹി ഇബാദ, അള്ളാഹുവിന് ചില ദാസന്മാരുണ്ട്. ലൈസൂ ബി അംബിയാ വലാ ശുഹദാ, അവരമ്പിയാക്കളോ ശുഹദാക്കളോ അല്ല, അള്ളാഹുവിന്റെ പ്രവാചകന്മാരോ ശുഹദാക്കളോ അല്ലാത്ത അള്ളാഹുവിന് ചില ദാസന്മാരുണ്ട്. അവരുടെ പ്രത്യേകത എന്താണെന്നറിയുമോ? യഗ്ബിതുഹുമുൻ നബിയ്യൂന വശുഹദാ അലാ മനാസിലിഹിം വഖുർബിഹിം മിനല്ലാഹ്. അവരുടെ സ്ഥാനം കണ്ടുകൊണ്ട്, അള്ളാഹുവിന്റെ അടുക്കലുള്ള പ്രത്യേകമായ സ്ഥാനം കണ്ടുകൊണ്ട്, അവരുടെ വലുപ്പവും കനവും കണ്ടുകൊണ്ട് ഈ ശുഹദാക്കളും ഈ അമ്പിയാക്കളും ആഗ്രഹിച്ചു പോകും, ഞങ്ങളും അപ്രകാരമുള്ളവരായിരുന്നു എങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോകത്തക്ക നിലയിൽ വലിയ കനപ്പെട്ട സ്ഥാനീയരായ കുറെ ആളുകൾ അള്ളാഹുവിന്റെ ദാസന്മാരായിട്ടുണ്ട്. ഇത് കേട്ടപ്പോ സഹാബാക്കളിൽ ചിലർ പറഞ്ഞു, സിഫ്ഹും ലനാ യാ റസൂലല്ലാഹ്, അള്ളാന്റെ പ്രവാചകരെ അക്കൂട്ടർ ആരാണെന്ന് ഞങ്ങൾക്കൊന്നറിയിച്ചു തരുമോ? ശുഹദാക്കളും പ്രവാചകന്മാരും ആഗ്രഹിച്ചു പോകുന്ന ഇത്രയും വലിയ സ്ഥാനം ലഭിക്കുന്ന വലിയ മാഹാത്മ്യത്തിന്റെ ഉടമകൾ ആരാണെന്ന് ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരൂ നബിയെ, അവരുടെ വിശേഷണം എന്താണെന്ന് ഞങ്ങൾക്ക് പറഞ്ഞു തരൂ. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സഹാബിയെ നോക്കിയിട്ട് വെളുക്കെ വെളുക്കെ ചിരിക്കുകയാണ്, നിനക്ക് ചോദിക്കാൻ സാധ്യമായല്ലോ എന്ന നിലയിൽ. എന്നിട്ട് പ്രവാചകൻ പറയുന്നു, അവർ ജനങ്ങൾക്കിടയിൽ സഹകരിക്കുന്നവരാണ്, അവർക്കിടയിൽ കെട്ടുബന്ധങ്ങളില്ല. അവർ എപ്പോഴോ ഒന്ന് കണ്ടതാണ്, എവിടെയോ വെച്ചൊന്ന് കണ്ടുമുട്ടിയതാണ്. പക്ഷേ അവരുടെ ബന്ധങ്ങൾക്ക് ഈ നിലയ്ക്ക് ഒരു നിലയിലും കോട്ടം സംഭവിച്ചിട്ടില്ല. അവരാ ബന്ധത്തെ സുദൃഢമാക്കി കൊണ്ടുപോകാൻ ശ്രമിക്കുന്നവരാണ്. ഒരു നിലയിലുള്ള വിള്ളലുകളും അവർക്കിടയിലില്ല. എന്നാൽ അവർക്കിടയിൽ ഗർഭപാത്രത്തിന്റെ ബന്ധങ്ങളില്ല. തന്റെ സഹോദരനല്ല, തന്റെ അയൽവാസിയല്ല, കല്യാണ ബന്ധുവല്ല, താൻ നേരത്തെ പരിചയമുള്ളവനുമല്ല, എവിടെയോ വെച്ച് കണ്ട് പരിചിതമായതാണ്. ആ നിലയ്ക്ക് അവരെ കാണുകയും ഇടപെടുകയും ചെയ്ത ആളുകളാണ്. യളഉല്ലാഹു ലഹും യൗമൽ ഖിയാമ മനാബിറ മിൻ നൂരിൻ. മാത്രമല്ല, ഇത്തരം ആളുകളെ ഇങ്ങനെ ആളുകൾക്കിടയിൽ വൈഷമ്യമില്ലാതെ, പ്രയാസമില്ലാതെ, കളങ്കമില്ലാതെ, വൈരാഗ്യമില്ലാതെ, വിദ്വേഷമില്ലാതെ, കലർപ്പില്ലാതെ, കറുപ്പില്ലാതെ, യാതൊരു നിലയിലുള്ള മോശത്തരങ്ങളും മനസ്സിൽ വെച്ച് പെരുമാറാത്ത അത്തരം ആളുകളെ നാഥനായ റബ്ബ് പ്രഭയുള്ള വലിയ മിമ്പറുകളിൽ അവരെ ഉപവിഷ്ടരാക്കുന്നതാണ്. നോക്കൂ പ്രിയപ്പെട്ടവരെ, ഈ പള്ളിയിൽ ലൈറ്റിട്ടപ്പോൾ എത്ര മനോഹാരിതയാണ്, എത്ര തിളക്കമാണ്. ഇവിടെ ആകെ ലൈറ്റിന്റെ ഈ പ്രകാശത്തിൽ എത്ര പ്രശോഭിതമാണ്, എത്ര ആനന്ദമാണ്, കണ്ണിനെത്ര ആനന്ദകരമാണ്. അത്തരം ആളുകളെ നാളെ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പ്രത്യേകമായി പ്രശോഭിതമായ ഇരിപ്പിടങ്ങളിൽ അവരെ ഉപവിഷ്ടരാക്കുന്നതാണ്. മാത്രമല്ല, ഫയജഅലു വുജൂഹഹും നൂറാ, അവരുടെ മുഖങ്ങളും അത്തരത്തിൽ പ്രകാശപൂരിതമായിരിക്കും. അവരുടെ മുഖം കറുത്തിരണ്ട് ഇങ്ങനെ മസിൽ പിടിച്ചിരിക്കുന്ന മുഖങ്ങളൊന്നുമല്ല, അവരുടെ മുഖവും പ്രകാശപൂരിതമായിരിക്കും. വസിയാബുഹും നൂറാ. പ്രിയപ്പെട്ടവരെ, നമ്മൾ കല്യാണങ്ങൾക്കും മറ്റുമൊക്കെ പോകുമ്പോൾ നല്ല വടിവത്ത ഡ്രസ്സ് ഇട്ട് കൊണ്ടുപോകാറുണ്ട്. തിളക്കമുള്ളതും അതല്ലെങ്കിൽ ആളുകളെ ആകർഷിക്കാനുള്ള വസ്ത്രങ്ങളും ഇട്ടുകൊണ്ട് പോകാറുണ്ട്. എന്തിനാണ്? നമ്മുടെ ആ മഹിമയെ അറിയിക്കാൻ, നമ്മുടെ പ്രതാപത്തെ അറിയിക്കാൻ വേണ്ടി നാം അത്തരത്തിൽ ചെയ്യാറുണ്ടല്ലോ. ഇതുപോലെയാണ് നാളെ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അത്തരം ആളുകൾക്ക് പ്രകാശമുള്ള വസ്ത്രങ്ങൾ അവരെ ധരിപ്പിക്കുകയും ചെയ്യുന്നതാണ്. മാത്രമല്ല, യഫ്സഉന്നാസു യൗമൽ ഖിയാമ വലാ യഫ്സഊൻ, ജനങ്ങളെല്ലാം ഭയവിഹ്വലരായി നെട്ടോട്ടമോടുന്ന സമയത്ത് ഇത്തരം ആളുകൾ ഭയപ്പെടുകയേ ഇല്ല. വലാ വഹും ഔലിയാ അല്ലാഹ്, അവരാണ് അള്ളാഹുവിന്റെ ഔലിയാക്കൾ, അവരാണ് അള്ളാഹുവിന്റെ സ്നേഹ അടിമകൾ, അവരാണ് അള്ളാഹുവിനെ സ്നേഹിക്കുന്നവർ, അവരെയാണ് അള്ളാഹു സ്നേഹിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമുക്കും ആകാൻ കഴിയണം. നാഥനായ റബ്ബ് തൗഫീഖ് നൽകി.